സനീഷേ, ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞതേ, ആ ഞാറക്കൽ സുഭാഷിന്റെ പിള്ളേരില്ലേ, അവരിപ്പോഴും എൻ്റെ പെണ്ണിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
എന്ത് പറഞ്ഞിട്ട്?
ഒന്നുമില്ല, എന്നാലും എന്തിനാണെന്നേ എൻ്റെ പെണ്ണിന് ഇങ്ങനെ ഡെയിലി ശുഭദിനം ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മെസ്സേജ് ഈ പിള്ളേർ വിടുന്നേ? എനിക്കതാ മനസ്സിലാവാത്തത്. എനിക്കിതൊന്നും ഇഷ്ടമല്ല.
ആന്റി എന്താ പറഞ്ഞേ?
ആന്റി എന്ത് പറയാൻ, എൻ്റെ അഭിപ്രായമല്ല അവളുടേതും.
ഈ നമ്പർ എങ്ങനെ പുറത്തു പോണേ?
അതാ എനിക്കും മനസ്സിലാകാത്തത്. അവളാർക്കും നമ്പർ കൊടുക്കില്ല, അതുറപ്പാ.
പിന്നെ എങ്ങനെയാ ആന്റിയുടെ നമ്പർ പിള്ളേര് കിട്ടണേ?
എന്തോ എനിക്കറിയില്ല. മനുഷ്യന്റെ സ്വസ്ഥത കെടുത്താൻ ഓരോ തെണ്ടികള്. സനീഷേ, നമ്മൾ 2 പ്രാവശ്യം നമ്പർ മാറ്റിയതാ. ഇതും നമുക്ക് മാറ്റാം സനീഷേ. ഇത് മാറ്റുമ്പോഴേ എന്തായാലും അവളുടെ പേരിലെടുക്കണ്ട. അവളെ സംശയിച്ചിട്ടൊന്നുമല്ല, അവളെ എനിക്ക് 100% വിശ്വാസ. എന്നാലും വേണ്ട. പിന്നെ നിന്റെ പേരിലാവുമ്പോഴേ എന്തെങ്കിലും കംപ്ലൈന്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ നമ്മൾ വിളിച്ച് ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് നിന്റെ പേരിലെടുത്താൽ മതി കേട്ടാ.
അത് നല്ലതാ നിങ്ങളെ, നമുക്ക് അങ്ങനെ ചെയ്താൽ മതി.
ഈ ലോകത്തെ എനിക്കൊരാളും വിശ്വാസമില്ല, ആരും വിശ്വസിക്കാൻ പറ്റാണ്ടായി, അതാ സ്ഥിതി. എന്റെ കാര്യമല്ല കേട്ടോ നിങ്ങൾ പറഞ്ഞത്. മോൻ എനിക്ക് 100% വിശ്വാസ. നമ്മുടെ കുടുംബത്തിൽ കയറി വന്ന മരുമക്കളിലെ ഏറ്റവും നല്ല മരുമകനാ നീ. അതും എൻ്റെ ദേവുവിന്റെ മരുമകൻ.
പിന്നെ ആ ചെക്കനെ വിളിച്ചു ഞാൻ മിരട്ടല്ലോ നിങ്ങളെ.
അത് നിന്റെ ഇഷ്ടം. ഇത് എൻ്റെ പ്രശ്നം മാത്രമല്ലല്ലോ, നിന്റെ ആന്റിയുടെ പ്രശ്നം കൂടിയാ. അത് നീ മാനേജ് ചെയ്യും.
അത് ഞാൻ ഏറ്റവും നിങ്ങളെ.